ആടിമാസം തീർന്നു ആവണി വന്നു, ചിങ്ങക്കതിരവൻ വാനിൽ തെളിഞ്ഞു. എങ്ങുമൊരുത്സാഹത്തിമിതിമിർപ്പ്, അത്തം കറുത്താലോണം വെളുക്കും അത്തം പത്തോണം. ചിങ്ങത്തിലെ മഴ ചിന്നിച്ചിന്നി ചിത്തിരം ചോദ്യം കടന്നു പോകും. ആടിമാസം തീർന്നു ആവണി വന്നു, ചിങ്ങക്കതിരവൻ വാനിൽ തെളിഞ്ഞു. എങ്ങുമൊരുത്സാഹത്തിമിതിമിർപ്പ്, അത്തം കറുത്താലോണം വെളുക്കും അത്തം പത്തോണം. ചിങ്ങത്തിലെ മഴ ചിന്നിച്ചിന്നി ചിത്തിരം ചോദ്യം കടന്നു പോകും. ആടിമാസം തീർന്നു ആവണി വന്നു, ചിങ്ങക്കതിരവൻ വാനിൽ തെളിഞ്ഞു. ആടിയുലയാത മന്ദമൊഴുകും ചിങ്ങക്കാറ്റിനുമൊരു താളം. പൂവേ പൊലി പാടുന്ന പാടത്തെ മക്കളെ ഉന്മാദമോടെ തഴുകുന്ന മാരുതൻ. നാരീജനങ്ങൾ തന്നുള്ളിൻ്റെയുള്ളിൽ ഓണദിവസത്തിൻ ചിന്തയേറി. കാണം വിറ്റും ഓണമുണ്ണുന്നൊരു കാലങ്ങളെന്നേ കടന്നുപോയി. ആടിമാസം തീർന്നു ആവണി വന്നു, ചിങ്ങക്കതിരവൻ വാനിൽ തെളിഞ്ഞു. ഓണമെത്താത്ത വഴികളില്ല, ഓണനില്ലാവില്ലാത്തോണമില്ല. ഓണപ്പാട്ടും ഓണയൂഞ്ഞാലും ഓണക്കളികളും വേണമോണത്തിന്. പൂക്കളമില്ലാതൊരോണമില്ല, കൊടിയുടുക്കാതൊരോണമില്ല. കോരനും കാളിക്കും ഓണമുണ്ട്, ഓണക്കളികൾക്ക് ചേലുമുണ്ട്. ആടിമാസം തീർന്നു ആവണി വന്നു, ചിങ്ങക്കതിരവൻ വാനിൽ തെളിഞ്ഞു. ഉത്രാടമെത്തിയാൽ ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കുള്ളിൽ വെപ്രാളം. ഉത്രാടമെത്തിയാൽ ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കുള്ളിൽ വെപ്രാളം. തിരുവോണമേ നീ വന്നിടുക, മന്നൻ മാവേലി വന്നിടുക. തിരുവോണമേ നീ വന്നിടുക, മന്നൻ മാവേലി വന്നിടുക. തിരുവോണമേ നീ വന്നിടുക, മന്നൻ മാവേലി വന്നിടുക.